ഹായ് ഫ്രണ്ട്സ്, Podikaiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മഷ്റൂം റോസ്റ്റാണ്. മഷ്റൂം എന്ന് വെച്ചാൽ കൂണ്. ദേ ഇതാണ് കൂണ്. ഞാനിപ്പോൾ കൂണ് ഓൾറെഡി ഞാൻ നന്നാക്കി ഇവിടെ വച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ് നന്നാക്കണേന്ന് അറിയാം. അപ്പോൾ ഈ മഷ്റൂമിൽ ദേ ഇത് നല്ല എന്താ പറയുക, ഫ്രഷായിട്ടുള്ള മഷ്റൂമാണ്. ഫ്രഷായിട്ടുള്ള മഷ്റൂമിൻ്റെയാണ് ഇവിടെ ഇങ്ങനെ നല്ല വൈറ്റിലിരിക്കുള്ളൂ. അപ്പോൾ അത് ദേ ഇതുപോലെ പൊട്ടിച്ചെടുക്കുക. പൊട്ടിച്ചെടുത്തിട്ട് ഇതിന് ഇതുപോലെ പാടയുണ്ട് ഈ കൂണിൻ്റെ. ഇതുപോലെ ഈ പാട നമ്മൾ പൊളിച്ച് നേരത്തെ നന്നാക്കിയ കൂണുകളുടെ ആ പാടയാണത്. അത് മുഴുവനും ഇങ്ങനെ ഉതിർത്തി എടുക്കുക. ഉതിർത്തിയെടുത്ത് കഴിഞ്ഞിട്ട് ഈ മഷ്റൂമിൽ ഇവിടെ കുറച്ച് ഒരു ബ്രൗണിഷ് കളറിലുണ്ടാവും, അത് കളയരുത്. ഇതിങ്ങനെ മുറിച്ച് ഇതിലേക്കിടാം. ഇങ്ങനെയാണ് ഈ കൂണ് നന്നാക്കുക. അപ്പോൾ നമ്മുടെ ഈ കൂൺ റോസ്റ്റ്, മഷ്റൂം റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു കുറച്ച് ചെറിയുള്ളി തന്നെയായാലും ഏറ്റവും നല്ലത്. കുറച്ച് ചെറിയുള്ളി നന്നാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു എരിവ് കുറഞ്ഞ ഒരു 5-6 പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു പകുതി സവാള, പിന്നെ ഒരു വലിയ തക്കാളി, ആ തക്കാളിയുടെ സെൻറ്ററിലെ സീഡ്സൊക്കെ വിത്തൊക്കെ കളഞ്ഞിട്ട് അതെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരല്പം ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കുരുമുളക്, പിന്നെ ഒരു അല്പം തേങ്ങ കൊത്ത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കാം. നമ്മുടെ മഷ്റൂം റോസ്റ്റിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുകൊന്ന് നന്നായിട്ട് പൊട്ടിക്കോട്ടെ കേട്ടോ. കടുക് പൊട്ടിക്കഴിഞ്ഞ് അതിലേക്ക് 2 മുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില, നമുക്ക് സവാളയും ചെറിയുള്ളി അരിഞ്ഞതും എല്ലാം ഒരുമിച്ചിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം.
ഈ കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. ഇതൊന്ന് നന്നായിട്ട് വഴന്ന് വന്നോട്ടെ കേട്ടോ. ഫ്ലെയിം ഒരു മീഡിയത്തിലിട്ടിട്ട് വഴറ്റാം. ഉപ്പ് ചേർത്ത് കൊടുക്കാം നമുക്ക്. ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും കൂടെ ഇട്ട് കൊടുക്കാം. തക്കാളി അരിഞ്ഞത് പതുക്കെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി അല്പം കൂടുതൽ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പണ്ടൊക്കെയെന്ന് വെച്ചാൽ ഇടവം മിഥുന മാസത്തിലൊക്കെ വളപ്പുകളിൽ കൂണ് മുളയ്ക്കും. ഞങ്ങളുടെ വീട്ടുവളപ്പിലൊക്കെ ധാരാളം കൂണുണ്ടാവുമായിരുന്നു. അമ്മയൊക്കെ ഒരു കൂണ് കിട്ടിയാൽ പോലും അത് കളയരുത്, വിടരുന്നതിന് മുമ്പേ അത് എടുത്ത് നമ്മൾ കറി വെക്കണം. വിടർന്നു കഴിഞ്ഞാൽ പിന്നെ കൂണ് കൊള്ളില്ല. ഇപ്പോൾ പിന്നെ അധികം വളപ്പുകളില്ല. വളപ്പുകളുള്ളിടത്ത് ഇപ്പോഴും ഈ മാസങ്ങളിലൊക്കെ മിഥുനത്തിലൊക്കെ പൊട്ടി മുളയ്ക്കുണ്ടാവും കൂണ്. അങ്ങനെ ധാരാളം കൂണുകൾ വളപ്പുകളിൽ ഉണ്ടാവാറുണ്ട്. നല്ല കൊട നിവർന്ന പോലെ ഇരിക്കും. അങ്ങനെ നിവർന്നു കഴിഞ്ഞാൽ കൂണ് പിന്നെ കൊള്ളില്ല. നല്ല മുട്ടോടുകൂടി പൊട്ടിക്കണം. കൂണിൻ്റെ കറിയെന്ന് വെച്ചാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണ്, ഒരു വെജിറ്റേറിയൻ വിഭവം. നന്നായിട്ട് ഇനി നമുക്ക് ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. 1, 1 ടീസ്പൂൺ മുളക് പൊടി. നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
നമ്മുടെ കൂണ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലോണം ഇളക്കി കൊടുക്കുക. ഇതിൽ വെള്ളം ഉണ്ടായിക്കോളും കേട്ടോ. ഈ ഫ്ലെയിം അല്പം കുറച്ച് കൊടുക്കാം. ഈ ആവിയിലിരുന്ന് തന്നെ നമ്മളുടെ കൂണ് വെന്തോളും. ഒന്ന് അടച്ചു വെക്കാം, വേവട്ടെ. എത്ര ഉണ്ടായ കൂണാണ് നോക്കൂ, അടിപൊളിയായിട്ട് വെന്ത് നല്ല റോസ്റ്റായത്. ഒന്നും കൂടെ റോസ്റ്റ് ആണെങ്കിൽ അല്പം ഫ്ലെയിം നമുക്ക് കൂട്ടി വയ്ക്കും. അപ്പോൾ നമ്മുടെ ഈ മഷ്റൂം റോസ്റ്റ് ശരിയായി. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ അല്പം ഗരം മസാല ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ കഴിക്കുമ്പോൾ ഇതൊരു വേറൊരു ടേസ്റ്റാണ്. അല്പം ഗരം മസാലപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ അത് വേറൊരു ടേസ്റ്റ്. ഞാനപ്പോൾ പേരിന് ഇത്രയും മസാലപ്പൊടി ചേർക്കണം. ഫ്ലെയിം ഓഫ് ചെയ്യുക. മസാലയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ഇങ്ങനെ മതി. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഈ മഷ്റൂം റോസ്റ്റിന്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ മഷ്റൂം കിട്ടുകയാണെങ്കിൽ വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതിൻ്റെ ഫീഡ്ബാക്ക് നിങ്ങൾ അറിയിക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ മഷ്റൂം റോസ്റ്റ്.